കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പ്രശാന്ത് സാർ, നമുക്കൊക്കെ അറിയാം, മംഗലാപുരത്ത് പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ച ഒരു ചെറുപ്പക്കാരനെ ആൾക്കൂട്ടം തല്ലിക്കൊല്ലുകയുണ്ടായി. മാത്രമല്ല ഇപ്പോഴിതാ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തരുത് എന്ന് പറഞ്ഞ ഭാരതീയ കിസാൻ യൂണിയന്റെ സ്പോക്സ് പേഴ്സൺ രാകേഷ് ടിക്കായത്ത്, അതിന്റെ നേതാവ് ടിക്കായത്തിനെ ആളുകൾ കൂട്ടം കൂടി നിന്ന് മർദ്ദിക്കുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയകളിൽ വൈറലാണ്. ഇത്തരത്തിൽ അക്രമാസക്തരാകുന്നു ജനങ്ങൾ എന്നുള്ളതാണ്. മാത്രമല്ല ഒവൈസിയെ പോലെയുള്ള നേതാക്കൾ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ഒരു ശബ്ദം നമ്മുടെ രാജ്യത്ത് നിന്ന് ഉയർത്തുന്നുണ്ട്. എന്റെ ചോദ്യം, ഇത്തരം ഒരു ശബ്ദം ഉയർത്തുന്ന ആളുകൾക്കെതിരെ ജനക്കൂട്ടം തിരിയുന്ന ഒരു സാഹചര്യം സംജാതമാവുന്നു എന്ന് വെച്ചാൽ മറ്റൊരിക്കലും കാണാത്ത വിധം നമ്മുടെ രാജ്യം കൂടുതൽ രാജ്യസ്നേഹമുള്ളവരായി നമ്മുടെ രാജ്യത്തെ ആളുകൾ മാറുന്നു എന്ന് വേണ്ടി കരുതാൻ.
തീർച്ചയായിട്ടും അതിനകത്ത് ഇത് മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്നതും അല്ലെങ്കിൽ മനസ്സിലാക്കാതെയല്ല അവർക്കങ്ങനെ പറഞ്ഞേ മതിയാവത്തുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു പോകുന്ന നേതാക്കന്മാരാണ് ഇപ്പോൾ കോൺഗ്രസിനകത്തുള്ളത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ലോകത്തുടനീളമുള്ള രാജ്യങ്ങൾ ഉൾപ്പെടെ കുറ്റപ്പെടുത്തുന്ന സമയത്താണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ പറയുന്നത് പോലെ ഈ കുറ്റപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വരുന്നത്. അതിനകത്ത് നമുക്ക് കർണാടകയിൽ ആൾക്കൂട്ടം തല്ലിക്കൊന്ന ഒരു പയ്യൻ നമ്മുടെ മലപ്പുറത്തു നിന്നുള്ളതാണ്. അയാൾ മാനസിക വൈകല്യമുള്ള ആളാണെന്ന് പറയുന്നു. പക്ഷെ തല്ലിക്കൊല്ലാനുള്ള കാരണം അവർ പറയുന്നത് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചു, പ്രാദേശിക ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് അവിടെ എങ്ങാണ്ട് ചെന്ന് വിളിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതനുസരിച്ചാണ് ആ 10-ഓ 20-ഓ പേരെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റിന് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വലിയ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചേന് തല്ലിക്കൊന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവനെ എല്ലാം അറസ്റ്റ് ചെയ്യും, അപ്പൊ അങ്ങനൊന്ന് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യത്തിലൊന്നും വലിയ കാര്യങ്ങൾ പറയേണ്ടതില്ല, അത് പിന്നെ പരിശോധിക്കാം, പക്ഷെ തല്ലിക്കൊല്ലണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ അനുകൂലമായിട്ട് നേരത്തെ അയാൾ പറഞ്ഞതും ഈ വിഷയത്തിനകത്തും പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു സംഭാഷണം അയാളുടെ ഭാഗത്തു നിന്ന്. പക്ഷെ പിന്നെ പരിശോധിക്കുമ്പോൾ 20 പേരെ പരിശോധിക്കുമ്പോൾ ഈ 20 പേരിൽ ഭൂരിഭാഗം വരുന്ന ആൾക്കാരും അവിടുത്തെ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്, കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കളാണ്, അല്ലെങ്കിൽ നേതാക്കന്മാരുടെ ബന്ധുക്കളാണ്, അതായത് കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാര് താഴെ തട്ടിലേക്ക് പരിശോധിക്കുമ്പോൾ രാജ്യസ്നേഹത്തെ വിട്ടൊരു കളിക്കില്ല, അത്തരത്തിലുള്ള കോൺഗ്രസിനുമായിട്ട് കൂട്ടി യോജിച്ചു പോകേണ്ട അവസ്ഥ ഇല്ലെന്നുള്ള ഒരു മെസ്സേജാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇയാള് പറഞ്ഞത് അല്ലെങ്കിൽ തിരിച്ചടി കൊടുക്കണം. രാഹുൽ ഗാന്ധിയുടെ അളിയനാണല്ലോ തുടങ്ങി വെച്ചത്. ആ അളിയച്ചാര് തുടങ്ങി വെച്ച സംഭവം അതിനുശേഷം മഹാരാഷ്ട്രയിൽ നിന്ന് വിജയ് എന്ന് പറയുന്ന ഒരു MLA പറഞ്ഞു, അയ്യോ ഇതെന്തൊരു പ്രശ്നമോ, അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട, അവിടെ കൊല്ലുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ ഭീകരന്മാർക്ക് അങ്ങനെ പറയാനൊക്കെ സമയം കാണുമോ? മാത്രമല്ല അങ്ങനെ പറഞ്ഞെങ്കിൽ അത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട, അത് BJPക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് സാധ്യമാകും ആണ് എന്ന് പറയുന്ന ആ മഹാരാഷ്ട്ര എന്നുള്ള വിജയ് എന്ന് പറഞ്ഞ MLA നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്ന് ബൊക്കാറോ അല്ലെങ്കിൽ ബൊക്കറോ, അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, അയാൾ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ്. അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ മാതിരിയുള്ള കാര്യങ്ങൾ ഒന്നും നടന്നു കയറാൻ സാധ്യതയില്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. അതായത് നമ്മുടെ ഈ രക്തസാക്ഷികൾ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിട്ട് നിന്നതുകൊണ്ട് നിഷ്ഠൂരം വെടിവെച്ച് കൊന്ന രക്തസാക്ഷികൾ ഏതാണ്ട് 26 പേര് 26 കുടുംബങ്ങളിൽ നിന്ന് 26 സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർ പറഞ്ഞത് കള്ളമാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വന്നവൻ അല്ലെങ്കിൽ പാകിസ്ഥാനികൾക്ക് ആ കള്ളം പറയുന്ന ആനുകൂല്യം പറയുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാനികളെ പിന്തുണയ്ക്കുന്നു, പാകിസ്ഥാനികൾ അത്തരക്കാരല്ല, ഇത് പാകിസ്ഥാന്റെ ഭാഗമല്ല, ഇത് ഒരു ഭീകരവാദി ആക്രമണമെന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടി ആ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചു. കാശ്മീരിൽ നിന്നുള്ള മുൻ കേന്ദ്രമന്ത്രി ഇതിനു വേണ്ടി ശ്രമിച്ചു. ഈ പറയുന്നത് പോലെ കോൺഗ്രസ് നേതാക്കന്മാരല്ലേ ഏറ്റവും അവസാനം പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ഏടവര് ചെന്നയോ ചിന്നയോ രണ്ട് മുഖ്യമന്ത്രിയായിട്ട് ഒരാളുണ്ടായിരുന്നല്ലോ, അയാൾ ഇന്നലെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ബാലാക്കോട്ട് ഭീകരാക്രമണത്തിന് തിരിച്ചടി കൊടുത്തത് തെളിവില്ല. ഈ ഇവനൊക്കെ വിവരമുണ്ടായിട്ടാണോ ഇല്ലാഞ്ഞിട്ടാണോ അതോ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കേണ്ടതായിട്ടാണോ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് അച്ചാരം മേടിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായിട്ട് പറയേണ്ടതായിട്ടാണോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഇവിടുത്തെ രാജ്യത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ വെളിയിൽ കൊണ്ടുവരേണ്ടതും അല്ലെങ്കിൽ വെളിയിൽ പറയേണ്ടതാത്തതും പബ്ലിക്കിനകത്ത് പറയേണ്ടതാത്തതുമായ കാര്യങ്ങളുണ്ട്. ഒരു രാജ്യം നടക്കുന്ന രഹസ്യമായ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന അറ്റാക്കുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഗോപ്യമായിട്ട് വെക്കേണ്ട അറ്റാക്കുകൾ, അത്തരത്തിൽ രാജ്യാന്തര നിയമം ഉള്ളിടത്ത് ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് ഇയാളെ കൊണ്ടുവന്ന് പട്ടാളക്കാരൻ തെളിവ് കാണിക്കണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ ആ രാജ്യത്തിനകത്ത് നിൽക്കുന്ന രാജ്യത്തെയും രാജ്യസ്നേഹികളെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണ സംവിധാനത്തെയും ഒക്കെ കുറ്റപ്പെടുത്തുകയും ശത്രു രാജ്യത്തിന് അനുകൂലമായിട്ട് പറയുന്ന ഒരവസ്ഥയും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇവിടെ ഇനി നടക്കത്തില്ല. ഈ രീതിയിൽ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിനകം നരേന്ദ്രമോദിക്ക് വലിയ പങ്കുണ്ട് അതിനകത്ത്. രാജ്യസ്നേഹം അല്ലെങ്കിൽ ദേശസ്നേഹത്തിൽ ആൾക്കാരെ വാർത്തെടുക്കുന്നതിന് നമ്മൾ പറയാം ഒവൈസി, ഇപ്പൊ ആദ്യമേ പറഞ്ഞു ഒവൈസി എന്ന് പറയുന്ന ആളെ നമ്മളെല്ലാം കാണുന്നത് അയാൾ വലിയൊരു മതഭീകരവാദിയാണെന്നും അല്ലെങ്കിൽ ഈ പറയുന്ന മതമൗല്യവാദികളുടെ പ്രൊമോഷൻ നിൽക്കുന്ന ആളാണ്, ഇന്ത്യക്കകത്ത് ഇന്ത്യയെ പാകിസ്ഥാനെ കൊണ്ടുവരാൻ നിൽക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ആദ്യമേ തന്നെ പറഞ്ഞു പാകിസ്ഥാനൊക്കെ കാര്യം ശരിയാ, ഇവിടെ കയറി അടിക്കണ്ട, ഇവിടുത്തെ ഈ കാര്യത്തിനകത്ത് ഇന്ത്യക്കകത്ത് കയറി ഭീകരവാദ പ്രവർത്തനം നടത്തിയാൽ അവനെ ഏതർത്ഥത്തിലും നേരിടുന്നതിന് വേണ്ടി ഇവിടുത്തെ എല്ലാവരുടെയും കൂടെ ഞാനും ഉണ്ടാവും, എന്റെ സമുദായവും ഉണ്ടാവും എന്ന് പറയുമ്പോൾ മമതാ ബാനർജി പറഞ്ഞു കോൺഗ്രസ് കാണിക്കുന്നത് ശരിയല്ല, കോൺഗ്രസിന്റെ ഭാഗം ശരിയല്ല, കോൺഗ്രസിന്റെ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിൻ പറഞ്ഞു തിരിച്ചടി കൊടുക്കണം, പിണറായി വിജയൻ ഇന്നലെയും പറഞ്ഞു. അപ്പോഴാണ് ഇവിടുത്തെ ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ ഭീകരവാദികളെ വെള്ളപൂശുന്നതിന് വേണ്ടി ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാളികൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വത്തവകാശികൾ, അല്ലെങ്കിൽ ഇന്ത്യ ഞങ്ങളുടേതാണെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കുന്ന ഈ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന നേതാക്കന്മാർ, ഇത് നാട്ടുകാർ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ നേതാക്കന്മാർ ഇത്തരത്തിൽ പറഞ്ഞു. ഇത് നാട്ടുകാർ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിനകത്ത് രാഹുൽ ഗാന്ധി പറയുന്നതും ഖാർഗെ പറയുന്നതും ഒക്കെയാണ് കോൺഗ്രസിന്റെ ശബ്ദം. ബാക്കിയുള്ളവർ പറയുന്നത് കോൺഗ്രസിന്റെ ശബ്ദമല്ല. ഈ ചെന്നൈ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ പഞ്ചാബ്, അയാളുടെ പേരെനിക്ക് വ്യക്തതയില്ല, തെറ്റിപ്പോയിട്ടുണ്ട് ക്ഷമിക്കണം, പഞ്ചാബിന്റെ മുൻ മുഖ്യമന്ത്രി അയാൾ പറയുന്നത് അയാൾ കോൺഗ്രസ്സുകാരനല്ലേ? നിങ്ങളുടെ കോൺഗ്രസിന്റെ നേതാവല്ലേ ജമ്മു കാശ്മീർ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള അയാൾ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ ഭാഗമായിട്ട് മഹാരാഷ്ട്രയിൽ നിന്നുള്ള MLA പറഞ്ഞല്ലോ, കർണാടകത്തിൽ നിന്നുള്ള എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ അടുത്ത കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് ആവാൻ സാധ്യതയുള്ളവരും അത്തരത്തിൽ ആ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്നവനല്ലേ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്, അയാൾ പറഞ്ഞല്ലോ. അപ്പം ആ രീതിയിൽ കാര്യങ്ങൾ പറയുന്നവന് ഇനി ഇന്ത്യ മഹാരാജ്യ രക്ഷയില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വിട്ടിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നവനെ പാകിസ്ഥാൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എങ്ങാണം ഉണ്ടാക്കി ആ പാകിസ്ഥാനിലെങ്ങാണം പോയി അവിടുത്തെ പ്രധാനമന്ത്രി അതിന്റെ ഭാഗമൊക്കെ ആയിട്ട് നിൽക്കുന്നതായിരിക്കും ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഒക്കെ നല്ലത്. ഒരു കാര്യം വളരെ കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിയും കൂട്ടരും കോൺഗ്രസും ഒക്കെ മനസ്സിലാക്കുക, ഇപ്പം പാകിസ്ഥാനെതിരെ പറയുന്നതിനകത്ത് ആനുകൂല്യം കിട്ടത്തില്ല, അല്ലെങ്കിൽ അതിനകത്ത് ആനുകൂല്യം മതമൗല്യവാദികളുടെ കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ രീതിയിൽ വിചാരിച്ചാൽ പാകിസ്ഥാന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ട് ആ ഇലക്ഷനും മറ്റു കാര്യത്തിനും പാകിസ്ഥാനിൽ നിന്ന് അച്ചാരം മേടിച്ച് ഇലക്ഷൻ നേരിടുന്നതിനും ചൈനയിൽ നിന്ന് അച്ചാരം മേടിച്ച് ഇലക്ഷൻ നേരിടുന്നതിനും, അപ്പൊ അത്തരത്തിൽ ആ ഒരു ബന്ധം ഉള്ളത് കൊണ്ട് അവരുടെ ഭാഗമായിട്ട് നിന്ന് സംസാരിക്കേണ്ടത് കൊണ്ട് സംസാരിക്കുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് നിലനിൽപ്പില്ല. ഇവിടെ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാം, കുറെ കാലം കൂടി കാണും. അതിനുശേഷം ഈ പറയുന്ന മോദി പറഞ്ഞതുപോലെയുള്ള കോൺഗ്രസ് മുക്ത ഭാരതം, ആദ്യ കോൺഗ്രസ് മുക്ത ഭാരതമാണോ ആദ്യ പാകിസ്ഥാൻ മുക്ത ലോകമാണോ എന്നുള്ളതിനെ പറ്റി മാത്രമേ തർക്കമുള്ളൂ. അപ്പം രാജ്യസ്നേഹികൾക്കല്ലാത്തവർക്ക് ഇന്ത്യയിൽ ഇനിയും ഏത് പാർട്ടിയാണെന്ന് പറഞ്ഞാലും നിലനിൽപ്പില്ല. അത്തരത്തിൽ രാജ്യവിരുദ്ധമായിട്ട് സംസാരിക്കുന്ന പാർട്ടിയെയും പാർട്ടി നേതാക്കന്മാരെയും ഒക്കെ റോഡിലിട്ട് തല്ലുന്ന ഒരവസ്ഥയുണ്ട്. ടിക്കായത്ത് ഇതുപോലെ പറഞ്ഞതാ, പാകിസ്ഥാനോട് അങ്ങനൊന്നും ചെയ്യണ്ട, വെള്ളം കൊടുക്കണം. അവൻ കഴിഞ്ഞ ദിവസം UP-യിൽ കിടന്ന അടിമാടിക്ക് പണ്ടാരമടങ്ങി. അവനെ നമുക്കറിയാം, അവൻ കർഷക സമരത്തിന്റെ മറവിൽ ഈ രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ ആ രാജ്യത്ത് പ്രശ്നം ഉണ്ടാക്കുന്നതിനും ജനാധിപത്യ സംവിധാനത്തിൽ വന്ന് ഗവൺമെന്റിനെ തിരിച്ചിറക്കുന്നതിനൊക്കെ വേണ്ടി ശ്രമിച്ചു. അതിനുശേഷം UP-യിൽ ഇവനെ കാണുന്നില്ല. UP-യിൽ അവരെ കൈകാര്യം ചെയ്ത് കളയുന്ന ഒരു അവസ്ഥ. ഇന്നലെ അവനെ പരസ്യമായിട്ട് അവന്റെ തലയെക്കെട്ട് എടുത്ത് കളഞ്ഞ ഉടുപ്പും വലിച്ചീറി അണ്ടം കീറി അടിയിട്ട്. ഇത് തന്നെ രാഹുൽ ഗാന്ധിക്ക് അടുത്ത ദിവസങ്ങളിൽ കിട്ടും. രാഹുൽ ഗാന്ധിക്ക് പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ടാണ്. ഇനിയും ഇതേ രീതിയിൽ സംസാരിച്ചാൽ രാഹുലിന് കിട്ടും, കോൺഗ്രസ് നേതാക്കന്മാർക്ക് കിട്ടും. കാരണം ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാർ, ദേശസ്നേഹികളായിട്ടുള്ള ആൾക്കാർ വളരെ കൂടുതലായിട്ടുണ്ട്. അത് ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല. ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒറ്റ വികാരത്തിൽ ഇവരുടെ കൂടെ നിൽക്കുന്നത് മതമൗല്യവാദികളാണ്. ഈ കയറി 26 പേരെ കൊല്ലുന്നതിന് വേണ്ടി നിന്നിട്ടുള്ളവരുടെ സ്ലീപ്പർ സെല്ലുകളാണ് ഈ കോൺഗ്രസ്. നമുക്ക് ഏറ്റവും അവസാനം പരിശോധിക്കുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ് ഇവരുടെ ഭാഗം. രാജ്യത്തിനകത്ത് നിന്ന് രാജ്യത്തെ വിഭിന്നമാക്കുന്നതിന് വേണ്ടി നിൽക്കുന്നവരാണിവർ. അത് വളരെ വ്യക്തത വരുത്തി പറഞ്ഞു ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ജനത്തിന്. അതുകൊണ്ട് കോൺഗ്രസിന് ഇനി കാലമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പോലെ പാകിസ്ഥാനിൽ പോയി രാഹുൽ ഗാന്ധി PNS Pakistan National Congress എന്ന് പറയുന്ന വല്ല പാർട്ടിയോ വല്ല നിർത്തുക. സെക്യൂരിറ്റി പിൻവലിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് ആ അടി കിട്ടുന്ന ഒരവസ്ഥയുണ്ടാവും. അത് എത്ര ആൾക്കൂട്ടത്തിലായാലും ഇതേ നിലപാടുമായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർ പോകുന്ന ഒരവസ്ഥയുണ്ടായാൽ ഞങ്ങളല്ല പറഞ്ഞ എന്ന് പറഞ്ഞ് തടി തപ്പുന്ന ഒരവസ്ഥയിലൊന്നും ഇനിയും ആൾക്കാർ അംഗീകരിച്ചു തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ പറയേണ്ടത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആ ആൾക്കാരെ കൊണ്ട് പറയിക്കുന്നു. കോൺഗ്രസിന്റെ ശബ്ദം രാഹുൽ ഗാന്ധിയും ഖാർഗെയും പറയുന്നതിന് പകരം കോൺഗ്രസിന്റെ പല നേതാക്കന്മാരെ കൊണ്ട് പറയിക്കുന്നു. അല്ലെങ്കിൽ ഇവരെ കോൺഗ്രസിന്റെ ഭാഗമല്ലെന്ന് പറഞ്ഞ് പുറത്താക്കുന്നതിന് വേണ്ടി തയ്യാറാവട്ടെ, അല്ലെങ്കിൽ തള്ളിപ്പറയട്ടെ. ഇതൊന്നുമില്ലല്ലോ. പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിക്കുന്നവരെ അവർ തള്ളിപ്പറയുന്നില്ല, അത് ശരിയല്ലെന്ന് പറയുന്നില്ല. അതായത് ഈ ടിക്കായത്തിന് കിട്ടിയതുപോലെ കോൺഗ്രസിനും കിട്ടും. കോൺഗ്രസിന് കിട്ടുന്ന അടിയോടുകൂടി കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ഒരു കാര്യം ഇവിടെ നടപ്പാവുകയെന്നും രാജ്യസ്നേഹികൾക്ക് മാത്രം നിലനിൽപ്പുള്ള രാജ്യമായിട്ട് ഇന്ത്യ മഹാരാജ്യം മാറുന്നു. അതിനകത്ത് നമ്മൾക്ക് അഭിമാനം കൊള്ളാം എന്നാണ് വിചാരിക്കുന്നത്.
എന്തായാലും ഈ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോൾ അവരെ ജനങ്ങൾ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ വരും ദിവസങ്ങളിൽ അത്തരം അറ്റാക്കുകൾ ഉണ്ടാവാൻ സാധ്യത ഈ പോക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാകുമെന്നും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.